Hi friends, എല്ലാവർക്കും മൂന്നാം ക്ലാസ്സിന്റെ ഇന്നത്തെ maths ക്ലാസ്സിലേക്ക് സ്വാഗതം. Maths ക്ലാസ്സിൽ നമ്മൾ പറയുന്നത് when shape join എന്ന് പറയുന്ന പാഠഭാഗത്തിലെ ആറാമത്തെ ഭാഗമാണ്. ആറാമത്തെ ഭാഗം നമ്മൾ റൗണ്ട് വൃത്തം പഠിച്ചു, rectangle ചതുരം പഠിച്ചു, triangle ത്രികോണവും പഠിച്ചു. ഇന്ന് ടീച്ചർ ബീന ടീച്ചർ ക്ലാസ്സിൽ കിട്ടിയിട്ടുണ്ടാവുക ഒരു കത്താണ് ടീച്ചർ ആദ്യം കാട്ടിത്തരുന്നത്. ആരായിരുന്നു കത്ത് അയച്ചിരുന്നത്? ആ ചതുരമായിരുന്നു ഒരു കത്ത് നമുക്ക് അയച്ചത്. ചതുരം, ആ ചതുരം എങ്ങനെയാണ് ഉണ്ടായത് എന്നും എവിടെയാണ് ഉണ്ടായത് എന്നൊക്കെ വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. നിങ്ങൾ ആ ക്ലാസ്, ബീന ടീച്ചർ ആ ക്ലാസ് കേൾക്കണം, എന്നിട്ട് ആ ഭാഗം ഒന്ന് വായിക്കണം. ഇന്ന് ടീച്ചർ കഴിഞ്ഞ ക്ലാസ്സിൽ rectangle വിശദമായി ടീച്ചർ പഠിപ്പിച്ചു തന്നിരുന്നു. ഇന്ന് ടീച്ചർ ആ റെക്ടാങ്കിളിന്റെ വിഭാഗത്തിൽപ്പെട്ട വേറെ ഒരു സാധനമാണ് ഇന്ന് നമ്മൾ പഠിപ്പിച്ചത്. എന്തായിരുന്നു ആ സാധനം? ദാ ഈ കാണിച്ചു തരുന്ന ആ square എന്ന് പറയുന്ന സമചതുരം എന്ന് പറയുന്ന ഒരു സംഗതിയാണ് ഇന്ന് പഠിപ്പിച്ചത്. rectangle വിഭാഗത്തിൽപ്പെട്ട തന്നെയാണ് സമചതുരം എന്ന് പറയുന്ന ഒരു ഭാഗമാണ്. ഈ സമചതുരം എങ്ങനെയാണ് വെട്ടിയെടുക്കുന്നത് എന്ന് ടീച്ചർ കാണിച്ചു തന്നിരുന്നു. ആദ്യം സമചതുരം ഈർക്കിൽ കൊണ്ട് എങ്ങനെയാണ് കൃത്യമായിട്ട് നാല് ഭാഗവും ആ തുല്യമായ സമചതുരം നിർമ്മിക്കുക എന്ന് കാണിച്ചു തന്നു. സമചതുരം എന്ന് പറഞ്ഞാൽ തന്നെ അതിന്റെ നാല് വശങ്ങളും എന്തായിരിക്കും? ആ തുല്യ അളവായിരിക്കും ഉണ്ടാവുക, അല്ലെ? നാല് സൈഡ്സും. പിന്നെ എങ്ങനെയാ ടീച്ചർ ഒരു സമചതുരം വെട്ടിയെടുക്കുക എന്ന് കാണിച്ചു. ഇതാ ടീച്ചർ ഈ ഭാഗം നിങ്ങൾ പ്രത്യേകം കാണണം, അപ്പൊ നിങ്ങൾക്ക് വെട്ടിയെടുക്കാൻ കഴിയും. ടീച്ചർ മുറിച്ചെടുക്കുന്നതാണ് കാണുന്നത്. ഇതാ ഒരു പേപ്പറിനെ സമചതുരമായിട്ട് മാറ്റുന്നതാണ് ഈ കാണുന്നത്. അപ്പൊ കൂട്ടുകാരെ, ഇത്തരത്തിലുള്ള വിവിധ വർണ്ണക്കടലാസുകൾ കൊണ്ട് ധാരാളം സമചതുരങ്ങൾ ഉണ്ടാക്കി ചാർട്ട് പേപ്പറിൽ ഒട്ടിച്ച് പുതിയ രൂപങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. അപ്പൊ സമചതുരം എന്താണെന്നും സമചതുരം എങ്ങനെയാണ് ഉണ്ടാക്കുക എന്നൊക്കെ നമ്മൾ പഠിച്ചു. പിന്നെ ടീച്ചർ പറഞ്ഞത് സമചതുരം ഉപയോഗിച്ചുള്ള വ്യത്യസ്ത രൂപങ്ങളായിരുന്നു. നോക്കൂ, ഇതിൽ എട്ട് സമചതുരങ്ങൾ ഉപയോഗിച്ച് ഒരു പ്രത്യേക രൂപം ഉണ്ടാക്കിയിരിക്കുന്നു അല്ലെ? രസകരമായ രൂപം ഉണ്ടാക്കിയിരിക്കുന്നത്, വരച്ചിരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. നല്ല വ്യത്യസ്ത കളർ കൊടുത്താൽ ഇതിനേക്കാൾ ഭംഗിയായിട്ട് ഇതുണ്ടാവും കേട്ടോ. ഇനി ഈ രൂപം എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്നും ടീച്ചർ കാണിച്ചു തന്നിരുന്നു. ധാരാളം സമചതുരങ്ങൾ വെട്ടിയെടുത്ത്, വ്യത്യസ്ത കളറുള്ള സമചതുരങ്ങൾ വെട്ടിയെടുത്ത് അതുണ്ടാക്കുന്ന രൂപമാണ് ടീച്ചർ ഈ കാണിച്ചു തന്നിരുന്നത്. നിങ്ങൾ അതും ഇത്തരത്തിലുള്ള രൂപങ്ങളൊക്കെ ആ വീട്ടിൽ വെച്ചിട്ടൊക്കെ ഉണ്ടാക്കാനും വേണ്ടി ശ്രമിക്കണം. എന്നിട്ട് അതിന്റെ ഫോട്ടോ എടുത്ത് നിങ്ങൾ എന്ത് ചെയ്യണം, ടീച്ചർക്ക് വിട്ടുകൊടുക്കുകയും വേണം. ഓക്കെ, ഇങ്ങനെ ഇത് കളറുകൾ മാറ്റിയ രസകരമായ വേറെ അവസാനത്തെ വെക്കുന്ന പ്രത്യേകം പറഞ്ഞിരുന്നു കേട്ടോ. അവസാനത്തെ സമചതുരം ഈ രൂപം ഉണ്ടായ എങ്ങനെയാണ് വെക്കുന്നത് എന്ന് പ്രത്യേകം പറഞ്ഞിരുന്നു. അതൊക്കെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ച് ചെയ്യണം. ഓക്കെ. പിന്നെ ടീച്ചറെ തീപ്പെട്ടിക്കൊള്ളി, നമുക്ക് സാധാരണ കിട്ടുന്ന തീപ്പെട്ടിക്കൊള്ളി കൊണ്ട് എങ്ങനെയാണ് സമചതുരം നിർമ്മിക്കുക എന്ന് പറഞ്ഞു. നോക്കൂ, തീപ്പെട്ടിച്ചൊള്ളി തീപ്പെട്ടി കൊള്ളികൾ കൊണ്ട് സമചതുരം നിർമ്മിക്കാൻ നമുക്ക് വളരെ എളുപ്പത്തിൽ കഴിയും. അതില് വാൽവ് ട്യൂബ് ഉപയോഗിച്ച് ഉണ്ടാക്കുന്നത് പറഞ്ഞത് അത് കിട്ടുന്നില്ലെങ്കിൽ ഒരു രൂപം ഒരു രീതിയും ടീച്ചർ പറഞ്ഞിരുന്നു. നമ്മൾ ഗമ്മെടുത്തിട്ട് പശ എടുത്തിട്ട് ആ ഒട്ടിച്ചു വെച്ചാലും ഇത്തരത്തിലുള്ള രൂപങ്ങൾ ഉണ്ടാകും എന്ന് പറഞ്ഞിരുന്നു. അതാ കണ്ടോ, വളരെ മനോഹരമായ ഒരു രൂപം ഉണ്ടായി വന്നിരിക്കുന്നു. ഓക്കെ. പിന്നീട് അത്തരം തീപ്പെട്ടിക്കൊള്ളികൾ കൊണ്ടുണ്ടാക്കിയ സമചതുരങ്ങൾ കൊണ്ട് square കൊണ്ട് ഉണ്ടാക്കുന്ന ജിയോമെട്രിക്കൽ ഷേപ്പ്, ജ്യാമിതീയ രൂപങ്ങളാണ് ഈ കാണുന്നത്. കണ്ടോ, ഇതിൽ എത്ര രൂപങ്ങളുണ്ട് എന്ന്, എത്ര സ്ക്വയേഴ്സ് ഉണ്ട് എന്ന് ടീച്ചർ ഇതാ എണ്ണി കാണിച്ചു തരുന്നുണ്ട്. ഇതൊരു ഷേപ്പാണ്, നല്ല രസകരമായ ഒരു ഷേപ്പാണ്. ഇത്തരത്തിലുള്ള ധാരാളം ഷേപ്പുകൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി വെച്ചാൽ ഉണ്ടാക്കാൻ കഴിയും എന്ന് പറഞ്ഞിരുന്നു. പിന്നെ ഇതാ ടീച്ചർ പറഞ്ഞിരുന്നത് ജിയോ ബോർഡ് എന്ന് പറയുന്ന ഒരു സംഗതിയായിരുന്നു. ഒരു ബോർഡിൽ കുറെ ആണികൾ അടിച്ചിട്ട് തുല്യ നീളത്തിലും തുല്യ അകലത്തിലുമുള്ള ആണികൾ അടിച്ചിട്ടുണ്ടാക്കുന്ന ഒരു രൂപമാണ് ജിയോ ബോർഡ് എന്ന് പറയുന്നത്. ആ ജിയോ ബോർഡിൽ നമുക്ക് റബ്ബർ ബാൻഡ് ഉപയോഗിച്ചിട്ട് ആ റെക്ടാങ്കിളും അതുപോലെ തന്നെ സ്ക്വയറും അതുപോലെ തന്നെ ട്രയാങ്കിളും ഒക്കെ വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാമെന്ന് ടീച്ചർ കാണിച്ചു തന്നിരുന്നു. നിങ്ങൾ ഈ ഭാഗം നന്നായി കാണണം. എന്നിട്ട് നിങ്ങളും ഇത്തരത്തിലുള്ള ഒരു ജിയോ ബോർഡ് മുതിർന്നവരോട് ഉണ്ടാക്കിയിട്ട് നിങ്ങൾ ഇത്തരത്തിലുള്ള ഷേപ്പുകൾ അതിലുണ്ടാക്കി നിങ്ങൾ ഫോട്ടോ എടുത്ത് അയച്ചു കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. ജിയോ ബോർഡ് ഉണ്ടാക്കാൻ പ്രയാസമാണെങ്കിൽ വേറെ ഒരു രീതി ടീച്ചർ പറഞ്ഞിരുന്നു. The dot sheet എന്ന് പറയുന്ന ഒരു രീതിയാണ് ഡോട്ട് ഷീറ്റ്. അതായത് നമ്മൾ ചാർട്ട് പേപ്പറിൽ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ തുല്യ അകലത്തിലും ആ തുല്യ വീതിയിലുമൊക്കെ ഡോട്ടുകൾ കുത്തുകൾ ഇട്ടതിന് ശേഷം അതിൽ വ്യത്യസ്ത രൂപങ്ങൾ വരച്ച് ചേർക്കുന്ന ഒരു രീതിയായിരുന്നു ടീച്ചർ പറഞ്ഞത്. ജിയോ ബോർഡിന് പകരമുള്ള ഒരു സംഗതിയാണ് ഡോട്ട് ഷീറ്റ് എന്ന് പറഞ്ഞത്. അപ്പോൾ നോക്കൂ, ടീച്ചർ വരക്കുന്ന രൂപങ്ങൾ നോക്കൂ. ഓക്കെ, കണ്ടല്ലേ? ഇങ്ങനെ വ്യത്യസ്ത രൂപങ്ങൾ ഈ ഡോട്ട് ഷീറ്റിൽ നമുക്ക് വരച്ചു ചേർക്കാൻ കഴിയും. നല്ല രസകരമായ ഒരുപാട് പ്രവർത്തനങ്ങൾ നമുക്ക് ഈ ഡോട്ട് ഷീറ്റിൽ ചെയ്യാൻ കഴിയും. അപ്പൊ ടീച്ചർ എന്ന് പറഞ്ഞത് പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കണം. ഇന്ന് ആ സ്ക്വയറിനെ കുറിച്ച്, സമചതുരത്തെ കുറിച്ചാണ് കാര്യമായിട്ട് പറഞ്ഞത്. അതിന്റെ കൂട്ടത്തിൽ റെക്ടാങ്കിളും ട്രയാങ്കിളും ഒക്കെ വന്നു എന്ന് മാത്രം. ഓക്കെ, അപ്പൊ കൂട്ടുകാർ ഈ ഭാഗം നന്നായി കാണുക. കണ്ടതിന് ശേഷം ഇന്ന് ടീച്ചർ നമ്മോട് ചെയ്യാൻ പറഞ്ഞ വർക്കുകളുണ്ട്. ആ വർക്ക് ഏതൊക്കെ നോക്കാം. ടെക്സ്റ്റ് ബുക്കില് അൻപത്തി എട്ടാമത്തെ പേജിൽ വരക്കാം വരക്കാം ഇനിയും വരക്കാം എന്ന് പറയുന്ന പ്രവർത്തനമാണ്. നോക്കൂ, നേരത്തെ കണ്ട ഡോട്ട് ബോർഡ് തന്നെയാണ്, ഡോട്ട് ചാർട്ട് തന്നെയാണുള്ളത്. കുത്തുകൾ യോജിപ്പിച്ച് ചിത്രങ്ങൾ വരച്ചിരിക്കുന്നത് നോക്കൂ.
കുത്തുകൾ യോജിപ്പിച്ച് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ചിത്രങ്ങൾ വരക്കുക. ഈ കുത്തുകൾ യോജിപ്പിച്ച് നേരത്തെ ടീച്ചർ വരച്ച രീതിയിലുള്ള രീതിയാണ് ഇവിടെ കാണുന്നത്. ഇതിന് നല്ല കളറും കൊടുക്കട്ടെ, വ്യത്യസ്ത രീതിയിൽ ഓരോ ട്രയാങ്കിളിനും വ്യത്യസ്ത കളറുകൾ കൊടുത്താൽ നല്ല രസമുണ്ടാവും. അതുപോലെ തന്നെ ഈ ചതുരത്തിനും സ്ക്വയറിനൊക്കെ എന്ത് ചെയ്യുക, വ്യത്യസ്ത രീതിയിലുള്ള കളർ കൊടുത്താൽ നല്ല രസമുണ്ടാവും കേട്ടോ. അങ്ങനെ നിങ്ങൾ എന്ത് ചെയ്യുക, ഇവിടെ വ്യത്യസ്ത രീതിയിലുള്ള ചതുരങ്ങൾ വരച്ചിട്ടും അല്ലെങ്കിൽ ഷേപ്പുകൾ വരച്ചിട്ട് നിങ്ങൾ ടീച്ചർക്ക് അയച്ചു കൊടുക്കണം. കൂട്ടത്തിൽ നോട്ട് ബുക്കിനും ഇതുപോലുള്ള ആ ഒരു ഡോട്ട് ഷീറ്റ് നിങ്ങൾ സ്വന്തമായിട്ട് ഉണ്ടാക്കിയിട്ട് പുതിയ രൂപങ്ങൾ വരച്ച് നിങ്ങൾ ടീച്ചർക്ക് കൊടുക്കണം. ഓക്കെ, ഇതിനെ താഴേക്ക് വന്നാൽ അൻപത്തി ഒൻപതാമത്തെ പേജ് കമ്പുകൾ കൊണ്ട് രൂപങ്ങൾ എന്ന് പറയുന്ന ഒരു സംഗതി ഉണ്ട്. ഞാൻ ത്രികോണം ഉണ്ടാക്കി ഉണ്ടാക്കിയത് കണ്ടോ? ഞാൻ ഉണ്ടാക്കിയ രൂപം എന്താണ് നോക്കിയോ, ഇവിടെ ഒരു ത്രികോണം, ഒരു ട്രയാങ്കിളും അതുപോലെ തന്നെ ഇവിടെ എന്താണ് ഒരു rectangle അല്ലെങ്കിൽ ഒരു ഒരു square ഉണ്ടാക്കുന്നത്, തുല്യകളുടെ square ആണ് കേട്ടോ. അപ്പൊ അത് ഉണ്ടാക്കുക തീപ്പെട്ടിക്കൊള്ളി കൊണ്ട്. എന്നിട്ട് അവിടെ രസമുണ്ട്, തീപ്പെട്ടി കമ്പുകൾ കൊണ്ട് ത്രികോണവും ചതുരവും ഉണ്ടാക്കാം. ഒരു ത്രികോണം ഉണ്ടാക്കാൻ എത്ര കമ്പുകൾ വേണ്ടി വന്നു? എത്ര ത്രികോണം ഉണ്ടാക്കാൻ വേണ്ടത്? ആ ഒന്ന് രണ്ട് മൂന്ന്. എത്ര വേണം? ഇവിടെ മൂന്ന് നീല. ചതുരം ഉണ്ടാക്കാനോ? ഒന്ന് രണ്ട് മൂന്ന് നാല്, നാല് കമ്പ്. അവിടെ നാല് നീല കേട്ടോ. ഇവിടെ ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്, നോക്കൂ. രണ്ട് കമ്പുകൾ മാത്രം മാറ്റി ആകെ രണ്ട് ചതുരം മാത്രമാക്കാമോ? ഇത് നിങ്ങൾക്ക് കഴിയുമോ? രണ്ട് ചതുരാക്കി മാറ്റാൻ രണ്ട് രീതിയിലാക്കാൻ നിങ്ങൾ സ്വന്തം ശ്രമിച്ചു നോക്കുക. എന്നിട്ട് ഞാൻ അടുത്ത ക്ലാസ്സിൽ പറഞ്ഞുതരാം കേട്ടോ. നിങ്ങൾ സ്വന്തം ഇതൊന്ന് ശ്രമിച്ചു നോക്കുക. രണ്ട് കമ്പ് ഇതിനെടുത്ത് മാറ്റിയിട്ട് രണ്ട് ചതുരമാക്കി മാറ്റി ഈസിയിൽ കഴിയും. നിങ്ങൾ കഴിയുമോ നോക്കുക, അല്ലെങ്കിൽ ഞാൻ അടുത്ത ക്ലാസ്സിൽ പറഞ്ഞുതരാം. ഇനി നോക്കൂ, ഒരു കുട്ടി പറയുന്നത് ഒരു കമ്പ് മാത്രം മാറ്റി രണ്ട് ചതുരം മാത്രമാക്കാമോ? ഇതിലൊറ്റ കമ്പെടുത്ത് മാറ്റിയിട്ട് രണ്ട് ചതുരം ഉണ്ടാക്കാൻ കഴിയും? രണ്ടും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. നിങ്ങൾ കിട്ടുന്നില്ലെങ്കിൽ ഞാൻ അടുത്ത ക്ലാസ്സിൽ നിങ്ങൾക്ക് വ്യക്തമായി പറഞ്ഞുതരാം. ഓക്കെ, ഈസി ആയിട്ട് ചെയ്യാൻ കഴിയും കേട്ടോ. ഇതിന്റെ മലയാളമാണ്, ഇതിന്റെ English. See the pictures drawn by joining dots. Dots ആണ് കുത്തുകൾ കേട്ടോ. Draw pictures of your choice by joining the dots. അത് നേരത്തെ മലയാളത്തിൽ പറഞ്ഞു തന്നെയാണ് ഇതിലുള്ളത്. താഴേക്ക് വന്നാൽ shapes using sticks. See the triangle I have made. നോക്കൂ. Okay, what is the shape I have made? ഏത് ഷേപ്പാണിത്? triangle, ഇത് square അല്ലെങ്കിൽ rectangle. എന്നിട്ട് ഇവിടെ ചോദിക്കുന്നുണ്ട് യൂസിങ് മാച്ച് സ്റ്റിക്ക്, മാച്ച് തീപ്പെട്ടിക്കൊള്ളി, you can make triangles and rectangles. തീപ്പെട്ടിക്കൊള്ളി കൊണ്ട് നമുക്ക് ട്രയാങ്കിൾസ് റെക്ടാങ്കിൾസ് ഉണ്ടാക്കാം. How many match sticks are needed to make triangle three അല്ലെ, rectangle ഫോർ. ഓക്കെ, ഇത് അവിടെ നേരത്തെ ചോദിച്ച ചോദ്യം, by removing just two match sticks can you make two rectangles? രണ്ട് മാച്ച് സ്റ്റിക്ക് റിമൂവ് ചെയ്തിട്ട് ടു റെക്ടാങ്കിൾസ് ഉണ്ടാക്കാൻ കഴിയുമോ? By removing one match stick can you make two rectangles? കുട്ടി തിരിച്ചു ചോദിക്കുന്നത് ഒന്ന് മാറ്റിയിട്ട് രണ്ട് rectangle ഉണ്ടാക്കാൻ കഴിയുന്നതാണ്. രണ്ടും നിങ്ങൾ പഠിച്ചു വെക്കുക, ഇല്ലെങ്കിൽ ഞാൻ അടുത്ത ക്ലാസ്സിൽ പറഞ്ഞു തരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ കൂട്ടുകാരെ, ഇന്ന് പുതിയ ഒരു രൂപം, പുതിയൊരു ഷേപ്പാണ് പഠിച്ചത്, square. കഴിഞ്ഞ പ്രാവശ്യം പഠിച്ച റെക്ടാങ്കിളും ട്രയാങ്കിളും കൂടി വരുന്നൊരു പാഠം കൂടിയാണെന്ന് ഇന്ന് പറഞ്ഞതൊക്കെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകുമെന്ന് കരുതുകയാണ്. നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, വീഡിയോ ഷെയർ ചെയ്യണം, വീഡിയോക്ക് താഴെ കമന്റ് രേഖപ്പെടുത്തണം. ഓക്കെ, തുടർ ഭാഗങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ.